Hello, welcome back to Aysha's cheffing. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് മലബാറുകാരുടെ സ്വന്തം nice pathiri എങ്ങനെ റെഡിയാക്കിയെടുക്കുക എന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള nice pathiri നമുക്ക് എങ്ങനെ റെഡിയാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. ഇപ്പോൾ റമദാനാണല്ലോ. അപ്പോൾ റമദാന് നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പിന്നെ ഫുഡ് ഐറ്റമാണ് ഈ ഒരു പത്തിരി. നോമ്പുകാലത്ത് മാത്രമല്ല, അല്ലാത്ത സമയത്തും നമുക്ക് എല്ലാ ദിവസവും പത്തിരിയാണ് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമ്മൾ യൂസ് ചെയ്യാറ്. അപ്പോൾ അതെങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് പേപ്പർ ടൈപ്പിൽ നമുക്ക് പത്തിരി എങ്ങനെ റെഡിയാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഉപ്പിട്ടിട്ടാണ് വെള്ളം തിളപ്പിക്കാൻ വെച്ചത്. ഇനി ഇതിലേക്ക് 4 കപ്പ് പത്തിരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വറുത്ത പത്തിരിപ്പൊടി കൊണ്ടുവന്നാണ്. പാക്കറ്റിൽ വരുന്ന പത്തിരിപ്പൊടിയും ഈസ്റ്റേണിൻ്റെ റോസ്റ്റഡ് പത്തിരിപ്പൊടിയുണ്ട്. അത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പത്തിരിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നല്ല പോലെ തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമ്മൾ 4 കപ്പ് പത്തിരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിരിപ്പൊടി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. നല്ല പോലെ നമുക്കൊന്ന് വാട്ടിയിട്ട് എടുക്കണം. ഞാനിവിടെ 4 കപ്പ് പത്തിരിപ്പൊടിക്ക് 7 ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ പത്തിരിപ്പൊടി കുഴയ്ക്കുന്ന സമയത്ത് ടൈറ്റ് പോലെ കുഴച്ചെടുക്കരുത്, കുറച്ചൊരു ലൂസ് പോലായിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. അപ്പോൾ കറക്റ്റ് വെള്ളം എടുക്കുന്നതിലും കുറച്ചൊന്ന് കൂട്ടിയിട്ട് വേണം നമുക്ക് വാട്ടിയെടുക്കുന്ന സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ചെറിയതായിട്ടൊന്ന് ചൂട് പോയതിന് ശേഷം ഫുഡ് പ്രോസസ്സറിലിട്ടിട്ടാണ് കുഴച്ചെടുക്കുന്നത്. ഞാൻ പൊതുവേ ഫുഡ് പ്രോസസ്സറിലിട്ടിട്ടാണ് പത്തിരിപ്പൊടി കുഴച്ചെടുക്കാറ്. അപ്പോൾ നമ്മൾ കയ്യിൽ ഇട്ട് കുഴക്കുന്നതിനേക്കാളും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഫുഡ് പ്രോസസ്സറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് പിന്നെ കുഴച്ചെടുക്കാം. പിന്നെ രണ്ടാമത്തെ ടിപ്പ് വരുന്നത്, ചെറു ചൂടിൽ തന്നെ നമ്മൾ ഈ ഒരു പത്തിരിപ്പൊടി കുഴച്ചെടുക്കണം. ഇപ്പോൾ ഫുഡ് പ്രോസസ്സറിൽ ഇടുകയാണെങ്കിലും അല്ലാതെ നമ്മൾ കൈ കൊണ്ട് പിന്നെ കുഴച്ച് എടുക്കുകയാണെങ്കിലും ചെറിയ ചൂട് വേണം. കൂടുതൽ ചൂട് എന്നല്ല, പക്ഷേ പകുതി ഒരു ചൂട് ഉണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് രണ്ടാമത്തെ ടിപ്പ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി കിട്ടാൻ വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ ടിപ്പാണ് നല്ല നേരിയൊരു ചൂടിൽ അപ്പോൾ കുഴച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാതും നമുക്ക് ഇതേപോലെ ഫുഡ് പ്രോസസ്സറിൽ ഇട്ടതിന് ശേഷമാണ് ഞാൻ ലാസ്റ്റായിട്ടാണ് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കുറച്ച് ഓയിൽ കയ്യിലെടുത്തതിന് ശേഷം, ഓയിലോ വെളിച്ചെണ്ണ ഏതായാലും കുഴപ്പമില്ല, എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇങ്ങനെ കുഴച്ചെടുക്കണം. ഓയിലിന് പകരം നമുക്ക് വെള്ളം യൂസ് ചെയ്തിട്ടും കുഴച്ചെടുക്കാം. എനിക്ക് കൂടുതൽ തോന്നിയത് വെള്ളം കൊണ്ട് നമ്മൾ ഇങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്താണ് ഒന്നും കൂടെ സോഫ്റ്റായി കിട്ടുന്നതെന്നാണ്. അപ്പോൾ കുറച്ച് ഫസ്റ്റ് ടൈമിൽ നമ്മൾ കയ്യിൽ ഒട്ടി പിടിക്കാതെ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഓയിൽ യൂസ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക. പിന്നെ ബാക്കി സമയത്ത് നമ്മൾ കുഴയ്ക്കുന്ന സമയത്തുള്ളത് ഫുള്ള് വെള്ളം യൂസ് ചെയ്തിട്ട് നല്ല പോലെ കുഴച്ചെടുക്കണം. അതാവുമ്പോൾ നമ്മളെ കയ്യിൽ പറ്റി പോവില്ല, അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ഓരോ ബോൾസ് ആക്കിയിട്ട് ഇതേപോലെ എടുക്കാം. അപ്പോൾ ഓരോ ബോൾസ് നമ്മൾ എടുക്കുന്ന സമയത്തും വെള്ളത്തിലൊന്ന് കൈ ടച്ച് ചെയ്തതിന് ശേഷം മാത്രം ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും ഈ പത്തിരി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നേരിയ ചൂടും ഉണ്ടാവും. അതേ കൂടെ തന്നെ നമ്മൾ വെള്ളം കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഉരുളക്ക് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയാൽ ഒരിക്കലും ഫ്ലോപ്പായി പോവില്ല പത്തിരി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി കിട്ടും. ചിലരൊക്കെ പറയുന്നത് കേൾക്കലുണ്ട്, ഇതേപോലെ പത്തിരി നമ്മൾ പരത്തുന്ന സമയത്ത് വക്കൊക്കെ വിണ്ട് കയറി പോകുന്ന ടൈപ്പ്. അപ്പോൾ ഇതേപോലെ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരിക്കലും വിണ്ട് കീറുന്ന ആ ഒരു പ്രശ്നം വരില്ല. അപ്പോൾ നേരിയ ചൂടിൽ ഇതേപോലെ കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പത്തിരിയാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാതും ഞാനിവിടെ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് അരിപ്പൊടിയാണ്, പത്തിരിപ്പൊടി. ഈ സെയിം തന്നെ എടുത്ത പത്തിരിപ്പൊടി തന്നെയാണ് വേണ്ടത്. അപ്പോൾ അത് കുറച്ചായിട്ട് ഞാനവിടെ മാറ്റി വെക്കുന്നുണ്ട്. അതായത് നമുക്ക് പരത്തി കഴിഞ്ഞതിന് ശേഷം അതിൽ പൊടി തട്ടാൻ വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യുന്നത്. ഇനി ഓരോ ഉരുളകളെടുത്തിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. ഇനി പത്തിരി പ്രസ് കയ്യിലില്ലെങ്കിൽ ചപ്പാത്തി പരത്തുന്ന പലക ഉണ്ടല്ലോ, അപ്പോൾ അതിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ പരത്തിയെടുക്കാൻ പറ്റും. പക്ഷേ അത് കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ടി വരും. പ്രസ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇനി ഇതേപോലെ രണ്ട് ഭാഗവും നമ്മൾ പത്തിരിൻ്റെ രണ്ട് സൈഡും പിന്നെ പൊടി തട്ടിയെടുക്കണം. നല്ല പോലെ തന്നെ പൊടി ഇട്ടതിന് ശേഷം നല്ല പോലെ തട്ടിയെടുക്കണം. അപ്പോൾ തീരെ ഒരു പത്തിരി പൊടി അതിൽ ഇല്ലാത്ത രീതിയിൽ തന്നെ രണ്ട് ഭാഗവും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് തട്ടിയെടുക്കണം. ഇതേപോലെ പത്തിരി പൊടി തട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ചുട്ട പത്തിരി രാത്രി ആയാലും നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാവും. ആ ഒരു പൊടി നല്ല പോലെ പൊടി കോട്ടാവണം, പക്ഷേ പൊടി തീരെ പത്തിരിയിൽ ഉണ്ടാവരുത്, അത് ഫുള്ള് തട്ടിക്കളയും വേണം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇപ്പോൾ രാവിലെ ചുട്ട പത്തിരി രാത്രി എടുത്തിട്ട് കഴിക്കുകയാണെങ്കിലും നല്ല സോഫ്റ്റ് ഉണ്ടാവും. ഇതേപോലെ പൊടി തട്ടിയതിന് ശേഷം നമുക്ക് ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ ഒരു ആഴ്ച വരെ ഈ ഒരു പത്തിരി കേടുകൂടാതെ തന്നെ നിൽക്കും. ഒരു 3-4 ദിവസത്തേക്കുള്ള പത്തിരിയൊക്കെ ഒരുമിച്ച് ഇതേപോലെ പരത്തി പൊടി തട്ടി ബോക്സിലാക്കിയിട്ട് വെക്കലാണ്. അപ്പോൾ നമുക്ക് എളുപ്പമാണ് അങ്ങനെ ചെയ്യുന്ന സമയത്ത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ, കുറച്ച് ടൈം എടുക്കുന്ന പണിയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് ബോക്സിലാക്കി വെച്ചാൽ മതി. അപ്പോൾ എല്ലാ പത്തിരിയും ഞാനിതാ പരത്തി. ഇത് കണ്ടാൽ തന്നെ അറിയാം നല്ല സോഫ്റ്റ് പേപ്പർ പോലെ നിൽക്കുന്ന ടൈപ്പ് പത്തിരിയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്ത് നോക്കിയാൽ നമുക്ക് നല്ല nice pathiri റെഡിയാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇത് നല്ല ചൂടായിട്ടുള്ള കല്ലിലിട്ടിട്ടൊന്ന് ചുട്ടെടുക്കുക. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, കല്ലിന് നല്ല ചൂട് വേണം. നല്ല പുക പാറുന്ന രീതിയിലുള്ള ചൂട് വന്നാൽ മാത്രമേ നമ്മളെ പത്തിരി നല്ല പോലെ പൊള്ളി വരുള്ളൂ. അപ്പോൾ നല്ല പോലെ ചൂടായിട്ടുള്ള കല്ലിലിട്ടിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ. പിന്നെ ഇതേപോലെ നമുക്ക് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ എല്ലാ ഭാഗവും ഒരേ രീതിയിൽ തന്നെ കുക്കായി വരുള്ളൂ. അപ്പോൾ ചില ഭാഗത്ത് ഫ്ലെയിം നല്ല പോലെ തട്ടുന്ന ഭാഗത്ത് നല്ല പോലെ കുക്കാവും ചെയ്യും, നേരെ ഓപ്പോസിറ്റ് സൈഡിൽ പിന്നെ കുക്കായി വരുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല പോലെ ഇത് പൊള്ളി കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ല പോലെ ഇത് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് നല്ല പോലെ പൊങ്ങി വരും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ റെഡിയാക്കിയെടുക്കാം. പിന്നെ പത്തിരി നമ്മൾ കല്ലിലേക്ക് ഇട്ടതിന് ശേഷം കൂടുതൽ ടൈം വെച്ചിട്ട് നമ്മൾ തിരിച്ചിടരുത്, പെട്ടെന്ന് തന്നെ മറിച്ചിടണം. അപ്പോൾ ആദ്യത്തെ ആ ഒരു മറിച്ചിടൽ നേരം വൈകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പത്തിരി പൊള്ളി കിട്ടാൻ കുറച്ചൊരു പ്രയാസമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഇതേപോലെ ഇട്ടതിന് ശേഷം ലാസ്റ്റ് നാലാമത്തെ പത്തിരി ഇട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ ആദ്യത്തേത് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ആ രീതിയിൽ ചെയ്യുകയാണെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല പൊള്ളി കിട്ടുന്ന പത്തിരി നമുക്ക് കിട്ടും. അപ്പോൾ രണ്ടാമത് നമ്മൾ പത്തിരി ചുടുന്ന സമയത്ത് ആദ്യം ചുട്ടതിൻ്റെ പൊടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു ടിഷ്യൂ പേപ്പറോ ക്ലോത്തോ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തുടച്ച് പോക്കിയതിന് ശേഷം മാത്രം രണ്ടാമത്തെ സെറ്റ് ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ ആ ഒരു പത്തിരിയിൽ അതിൻ്റെ ആ ഒരു കരിഞ്ഞ ആ ഒരു പൊടിയൊക്കെ ഉണ്ടാവുമ്പം കാണാനും അത്ര ഭംഗിയല്ലല്ലോ. അപ്പോൾ ആ രീതിയിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ പത്തിരിയും നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇതിൽ പറഞ്ഞ പോലെ ടിപ്സൊക്കെ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പത്തിരി റെഡിയാക്കിയെടുക്കുക. പിന്നെ മറ്റൊരു കാര്യം കൂടെ, നമ്മൾ ഇതേപോലെ പത്തിരി ചുട്ടതിന് ശേഷം കാസറോളിൽ ഇട്ട് വെക്കുമല്ലോ. അപ്പോൾ ആ ചൂട് ജസ്റ്റ് ഒരു ചൂട് പോകുന്നവരെ നമ്മളൊന്ന് കാസറോളിൻ്റെ അടപ്പൊന്ന് തുറന്നിടണം. ഇല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ചൂടോടെ തന്നെ ക്ലോസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈർപ്പം തട്ടിയിട്ട് പത്തിരിയൊക്കെ നല്ല നനവ് വരും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ചൂടൊന്ന് പോയതിന് ശേഷം മാത്രം ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു ടേസ്റ്റി ഈസി റെസിപ്പിയുമായി വരുന്നവരെ ബൈ ഫ്രം Aysha's cheffing.